ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും, എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും. ഞാൻ നിഷ്കളങ്ക ഹൃദയത്തോടെ എൻ്റെ വീട്ടിൽ പെരുമാറും. യഹോവേ, ഞാൻ അങ്ങേക്ക് കീർത്തനം ചെയ്യുന്നു. ഞാൻ അങ്ങയുടെ ദയയെയും ന്യായത്തെയും കുറിച്ച് പാടും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ ഭക്തൻ ദൈവത്തെ പാടി സ്തുതിക്കുമ്പോൾ പറയുന്ന വാക്ക് ഇന്ന് പകൽ നമ്മോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും. ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും. പ്രിയപ്പെട്ടവരെ, ദൈവം എന്താണ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നാം ഏത് മാർഗത്തിൽ സഞ്ചരിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്? ഭക്തന് ലഭിച്ച വെളിപ്പാട്, ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും. ഇന്ന് പകൽ എത്ര പേർ ശ്രദ്ധ വയ്ക്കും? നിഷ്കളങ്കനെ കുറികൊള്ളുക, സമാധാന പുരുഷന് സന്തതിയുണ്ടാകും. നന്മ വരുന്ന മാർഗമാണത്, നിഷ്കളങ്കതയുടെ മാർഗം. അബ്രഹാമിനോട് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ദൈവം പറഞ്ഞ ആലോചന, നീ ബഹുജാതികൾക്ക് പിതാവാകും. വാർദ്ധക്യമാണ്, മാനുഷികമായി കണക്കുകൂട്ടാൻ പറ്റാത്ത ആലോചനയാണ്. ആ ദൂതിൻ്റെ നിവൃത്തി വെളിപ്പെടുന്നതിന് ഒരു വർഷം മുൻപ് തൊണ്ണൂറ്റൊൻപതാമത്തെ വയസ്സിൽ അബ്രഹാമിൻ്റെ വീട്ടിൽ വന്ന ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമാണ്: നീ എൻ്റെ മുൻപാകെ നടന്ന നിഷ്കളങ്കനായിരിക്ക, നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കുക. പ്രിയപ്പെട്ടവരെ, എവിടെ എപ്പോൾ ദിവ്യ സ്വഭാവം വെളിപ്പെടുന്നുവോ അവിടെ ദൈവം വെളിപ്പെടും. ജഡികമായ സ്വഭാവമാണോ പുറത്തു വരുന്നത്? ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ഇന്ന് പകൽ ദിവ്യ സ്വഭാവമാണോ വെളിപ്പെടുന്നത്? നിന്റെ വീട്ടിൽ ദൈവം ഇറങ്ങി വരും. ഭക്തൻ പാടുകയാണ്, ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും, എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും. അപ്പോൾ അവനറിയാം ദൈവം വരും. ദിവ്യ സ്വഭാവം വെളിപ്പെട്ടാൽ ദൈവം വരും. ഏറ്റവും ശക്തമായ യുദ്ധം നടന്നത് കാൽവറിയിലാണ്. മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള യുദ്ധം.
മാനവരാശിക്ക് നിത്യജീവൻ ലഭിക്കാൻ വേണ്ടി നടന്ന യുദ്ധം, ആ യുദ്ധത്തിൽ യേശു എടുത്ത ആയുധം ദിവ്യ സ്വഭാവമാണ്. ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നിങ്ങൾ ആയുധമായി ധരിക്കുവിൻ. ഭാവമാണ് ആയുധമായത്. വാഴ്ചകളെ അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ശത്രുവിനെ പരസ്യ കാഴ്ചയാക്കി ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി ദൈവം ഇറങ്ങി വന്ന് യുദ്ധം ചെയ്തത് ദിവ്യ സ്വഭാവം വെളിപ്പെട്ട പ്ലാറ്റ്ഫോമിലാണ്. നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കാമോ? ദൈവം ഇറങ്ങി വരും, നിന്റെ വീട്ടിൽ ഇറങ്ങി വരും, അവൻ നിന്റെ കൂടെ നടക്കും. നീ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വെച്ചാൽ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.